നമസ്കാരം. വർഷാവസാനം വരുന്ന ദീപാവലി, ദസറ തുടങ്ങിയ ഉത്സവ സീസണുകളിലാണ് ഇന്ത്യയിൽ പലരും പുതിയ വാഹനങ്ങൾ വാങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ആകർഷകമായ ഓഫറുകളും ഡിസ്കൗണ്ടുകളും പ്രഖ്യാപിച്ച വിൽപ്പന വർദ്ധിപ്പിക്കാൻ വാഹന നിർമ്മാതാക്കളും അതനുസരിച്ച് പല ഓട്ടോമൊബൈൽ കമ്പനികളും ഇതിനോടകം തന്നെ ഈ വർഷത്തെ ദീപാവലി ഓഫറുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരും മാസങ്ങളിൽ നല്ലൊരു ബൈക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ ഒരു മികച്ച അവസരമാണ് വീണ് കിട്ടിയിരിക്കുന്നത്. കാരണം bajaj ഓട്ടോ അതിന്റെ സ്പോർട്ടി pulsar ശ്രേണിയിൽ വമ്പൻ ഓഫറുകൾ വാഗ്ദാനം ചെയ്യുകയാണ്. ബജാജിന്റെ ഉത്സവകാല ഓഫറുകളെ കുറിച്ച് വിശദമായി നമുക്കറിയാം. 2001-ൽ വിപണിയിലെത്തിയത് മുതൽ എല്ലാതരം ഉപഭോക്താക്കളെയും ആകർഷിക്കുന്ന സ്പോർട്സ് മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിലെ മികച്ച ചോയ്സായി pulsar ശ്രേണി ഉയർന്നു വന്നിട്ടുണ്ട്. 125 cc മുതൽ 400 cc വരെയുള്ള വിവിധ സെഗ്മെന്റുകളിലായി pulsar ബൈക്കുകൾ ലഭ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ദീപാവലി ഉൾപ്പെടെയുള്ള ഉത്സവകാലം കണക്കിലെടുത്ത pulsar ബൈക്കുകൾക്ക് വിസ്മയിപ്പിക്കുന്ന ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. pulsar ശ്രേണിയുടെ എക്സ് ഷോറൂം വിലയിൽ 10,000 രൂപയുടെ ഡിസ്കൗണ്ട് ഓഫർ കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉത്സവ സീസണിൽ വിൽപ്പനയിലും റെക്കോർഡ് വളർച്ചയാണ് ഓഫറിലൂടെ കമ്പനി ലക്ഷ്യമിടുന്നത്. ഇതനുസരിച്ച് pulsar ബൈക്കുകൾ വാങ്ങുമ്പോൾ 10,000 രൂപ വരെ ലാഭിക്കാം. ഇതിൽ 5000 രൂപ വരെ ക്യാഷ് ബാക്ക് ഉൾപ്പെടുന്നുണ്ട്. Pulsar 125 carbon fibre, NS 125, N150, N160, NS 200, N250 എന്നിവ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 5000 രൂപ വരെയാണ് ഈ ക്യാഷ് ബാക്ക് ലഭ്യമാകുന്നത്. ഇതുകൂടാതെ bajaj ഓട്ടോ ഹ്രസ്വകാലത്തേക്ക് 5000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ 5000 രൂപയുടെ ഈ ഒരു പരിമിതകാല ക്യാഷ് ബാക്ക് ഓഫർ ലഭിക്കാൻ ഡീലർഷിപ്പ് നെറ്റ്വർക്കിൽ മാത്രം പൈൻ ലാബ്സ് മെഷീനുകൾ വഴി HDFC credit കാർഡുകൾ ഉപയോഗിച്ച് ഇടപാട് നടത്തേണ്ടതായി ഉണ്ട്. ഈ രണ്ട് ക്യാഷ് ഡിസ്കൗണ്ടുകൾ ചേർത്ത് 10,000 രൂപ വരെ ലാഭത്തിൽ ഒരു pulsar ബൈക്ക് വീട്ടിലെത്തിക്കാനാണ് ഇപ്പോൾ അവസരമുള്ളത്. HDFC credit card ഉപയോഗിച്ച് വാങ്ങാത്ത ഉപഭോക്താക്കൾക്ക് മേൽപ്പറഞ്ഞ pulsar ബൈക്കുകൾ 5000 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ടോടെ വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും pulsar ബൈക്കുകൾ വാങ്ങുന്നവർക്ക് ഈ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ നൽകുന്ന ഓഫറുകൾ വേറെയും ലഭിക്കും. ഉത്സവ സീസണിന് മുന്നോടിയായി bajaj pulsar ബൈക്കുകളിൽ ഫ്ലിപ്കാർട്ട് ആവേശകരമായ ഓഫറുകൾ പ്രഖ്യാപിച്ചതായി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. 2001-ലാണ് bajaj ഓട്ടോ pulsar ആദ്യമായി പുറത്തിറക്കിയത്. സ്പോർട്ടിയർ ഡിസൈൻ, ശക്തമായ പെർഫോമൻസ്, അതുപോലെ തന്നെ താങ്ങാനാകുന്ന വില എന്നിവയൊക്കെ കാരണം ഐതിഹാസിക നെയിം പ്ലേറ്റുകളിൽ ഒന്നായി pulsar പേരെടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള ഡിജിറ്റൽ കൺസോള്, LED ഹെഡ്ലാമ്പുകൾ, നാവിഗേഷൻ പിന്തുണ, USB charging പോർട്ടുകൾ എന്നിവയുൾപ്പെടെ നിരവധി അപ്ഡേറ്റുകളുമായിട്ടാണ് 2024 pulsar മോട്ടോർ സൈക്കിളുകൾ വരുന്നത്. വിപണിയിൽ വിൽപ്പനയ്ക്കെത്തുന്ന bajaj pulsar ബൈക്കുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് വിൽപ്പനയും കൂടുന്നുണ്ട്. ഇത്തരം ഓഫറുകളിലൂടെ വിൽപ്പന ഇനിയും വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് bajaj ഓട്ടോ. എന്തായാലും pulsar നോട്ടമിട്ടിട്ടുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ, അതായത് ഉടൻ തന്നെ ഒരു pulsar ബൈക്ക് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഉചിതമായ സമയമാണ് ഇപ്പോൾ.